ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വൈകുന്നേരം ഒരു ഈവനിങ് സ്നാക്കായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ 2, 3, 4 ഉരുളൻകിഴങ്ങ് എടുത്തുകൊണ്ട് അതൊക്കെ തൊലി കളഞ്ഞ് വെച്ചിക്കണം. അതൊക്കെ നല്ലോണം കഴുകിയിട്ട് നമുക്കൊരു കുക്കർക്ക് പീസ് പീസാക്കി ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വോയിസിനൊക്കെ ഒരു ക്ഷീണമുള്ള മാതിരി ഉണ്ടല്ലേ? അത് നോമ്പ് പോയിട്ടേക്കാരം. ഞാൻ നല്ല ഉഷാറിലൊക്കെ പറയാൻ ശ്രമിക്കണുണ്ട്. പിന്നെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ക്ഷീണമുള്ള മാതിരി ഉണ്ട് എന്ന്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം അങ്ങനെ കുക്കറിലൊക്കെ ഇട്ടെടുത്തങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമുക്കൊരു 2, 3, 4 വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്ത്. അപ്പോൾ ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുത്തത് പെട്ടെന്ന് വേവാൻ വേണ്ടി കണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇട്ടാലും മതി. പിന്നെ ഞാൻ 2, 3 സവാള തൊലി കളഞ്ഞെടുക്കുകയാണ്. ഈ സവാളയൊക്കെ തൊലി കളയുമ്പം അതിന്മേൽ അങ്ങോട്ട് ബ്ലാക്ക് സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് എല്ലാ സവാളമേലും ഉണ്ട്. നല്ലോണം കഴുകാതെ എടുക്കാനേ പറ്റില്ല. അതൊക്കെ വയറിൻ്റെ ഉള്ളിലെത്തിയാലേ ഭയങ്കര കേടായിക്കാരം. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ അതൊക്കെ മുട്ട പുഴുങ്ങിയതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. അതിങ്ങനെ ക്രഷ് ചെയ്തെങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതെടുത്തിട്ടില്ല, ഇന്ന് ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കടിയാണ് കേട്ടോ. മിതു ഇങ്ങനെ കടി വേണമെന്ന് പറഞ്ഞപ്പോഴേ സ്കൂളിട്ട് വന്നതല്ലേ, അപ്പം അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതൊക്കെ അരിഞ്ഞുകാണ്ട് ഞാൻ ചോപ്പറിൽ ഇട്ടെടുത്തു. ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താലേ പെട്ടെന്ന് മുറിഞ്ഞിട്ടു. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ടെടുത്തങ്ങാണ്ട് നല്ലോണം വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ചോപ്പ് ചെയ്തെടുത്തു. ഇനി അതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊക്കെ പച്ചമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും വേണം. അപ്പോൾ ഒരു 4-5 പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കണ്. ഇനി മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും ഉണ്ടല്ലോ, അതും നമുക്ക് കട്ട് ചെയ്ത് കണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ബീഫോ ചിക്കനോ ഒന്നും വേണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. പിന്നെ നമ്മളെ ഉരുളൻകിഴങ്ങൊക്കെ വെന്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഞാൻ അതിന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നല്ലോണം ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാതെ വേവിച്ചെന്ന് വെച്ചാലേ ഉള്ളു പെട്ടെന്ന് വെന്ത് വെന്ത് കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ഇട്ടെടുത്തത്. മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടിക്ക് വെയിറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് ഓലൊക്കെ. അങ്ങനെ അതൊക്കെ ഉടച്ചെടുത്തുകൊണ്ട് നമുക്ക് ആ ഉടച്ചെടുത്തേക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചത് അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ടേബിൾ സ്പൂൺ ഉണ്ടല്ലോ, അങ്ങനത്തെ 4 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം കൈവച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കുഴക്കുക. എണ്ണക്കടിയിലൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, പെട്ടെന്ന് ഉപ്പ് കയറുമല്ലോ. അപ്പോൾ നല്ലോണം ഞെരടിങ്ങാണ്ട് കുഴച്ചെടുക്കുക.
ഇതിൽ മുട്ടയും കൂടി നമ്മളിങ്ങനെ എന്താ പറയുക പുഴുങ്ങിയിട്ട് നിങ്ങളെ ഗ്രേറ്റ് ചെയ്ത് കണ്ടിട്ട് കൊടുത്താൽ ഇതിലേറെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ പുഴുങ്ങാനുള്ള നേരം കൂടി ഇല്ലേനി. ഓർമ്മ ഉണ്ടെങ്കിൽ ആ ഉരുളൻകിഴങ്ങിന്റെ കൂടെ തന്നെ ഇട്ടാൽ മതിയേനി. അപ്പം എനിക്ക് ഓർമ്മ ഇല്ലേനി. അങ്ങനെ മാവൊക്കെ ഓരോ ബോൾസ് ആക്കിങ്ങാണ്ട് ഇങ്ങനെ ഉരുളകളാക്കി ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിച്ചതിനെ കുറച്ച് വെള്ളമാക്കുക, അല്ലെങ്കിൽ വല്ല വെളിച്ചെണ്ണ ഓയിലൊക്കെ കയ്യിൽ തടവി കൊടുക്കുക. കയ്യിൽ ഒട്ടിപ്പിടിച്ചൂല. അപ്പോൾ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിങ്ങനെ അത് ചൂടായപ്പോൾ ഞാൻ ഈ ബോൾസ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് തിരിച്ചും മറിച്ചും അങ്ങനെ ഇട്ട് കൊടുക്കുക, അത്ര തന്നെയുള്ളൂ. ഒരു ബ്രൗൺ കളറാകുമ്പോൾ കോരി മാറ്റുക. ഇനി ബീഫും ചിക്കനൊന്നും ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പോൾ അതുണ്ടെങ്കിൽ അതും ക്രഷ് ചെയ്ത് കണ്ട് ഇതൊക്കെ വേവിച്ചിട്ടുണ്ടല്ലോ, ഉടച്ചുങ്ങാണ്ട് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ അതും രസം തന്നെ കാരണം. ഇതിങ്ങനെ രസം. അപ്പം ഇതും ഇങ്ങനെ ഇടക്ക് വന്ന് നോക്കുകയാണ് അയക്കണമെന്നുള്ളത്. ഓനാണ് തീരെ സമാധാനമില്ലാത്തത്. ആദ്യം അതും വന്നുകാണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അവിടെ കാർട്ടൂണിന്റെ മുന്നിൽ ഇരിക്കണുണ്ട്. ഓര് പിന്നെ അതൊന്നും അറിഞ്ഞിട്ട് തന്നെ അല്ല. അങ്ങനെ അതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇത് അധികം വേവൊന്നുമില്ല കേട്ടോ. നമ്മൾ കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുക്കണ മാതിരി തന്നെ ഇത് ഉരുളങ്കിഴങ്ങൊക്കെ വെന്തതല്ലേ, അപ്പോൾ പെട്ടെന്നാവും. പിന്നെ ഉള്ളിക്കൊരു വേവിന്റെ താമസമേ ഉണ്ടാവുള്ളൂ. ഉള്ളി പിന്നെ പച്ചല്ലേ ഇട്ടിക്കണത്. ഉള്ളി ഇങ്ങനെ പച്ചക്ക് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കടിയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ബ്രൗൺ കളറായിട്ട് നമുക്ക് കോരി മാറ്റാം. കണ്ടോ, ഈ കളറായിട്ട് കോരി മാറ്റാം. നല്ല ക്രിസ്പി നല്ല രസമുള്ള കടിയാണ് കേട്ടോ. കിഴങ്ങും ഉള്ളിയും ഒക്കെ ആയിട്ട് ഒക്കെ അങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, പെട്ടെന്ന് റെഡിയാവും ചെയ്യും. പിന്നെ ബാക്കിയുള്ളതും ഒക്കെ അങ്ങനെ ചുട്ടെടുത്ത്, ഇതൊക്കെ ചുട്ടെടുത്ത് വന്നപ്പോൾ തന്നെ സമയം 5:30 ആയിക്കണം കേട്ടോ. പിന്നെ 4 മണിയായാൽ മക്കളൊക്കെ സ്കൂളിട്ട് ഇവിടെ എത്തും. ഇതിന്റെ ഇടയിൽ അപ്പുറത്തെ ഗ്യാസിൽ ഞാനേ ചായക്കൊക്കെ വെള്ളം വെച്ചിന് കേട്ടോ. അതൊക്കെ തിളച്ച് ഞാൻ പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിക്കണ്. മക്കൾക്കാണെങ്കിൽ ചായ ചൂടാറണം. അപ്പോൾ പിന്നെ ആദ്യം തന്നെ ചായ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ബോണ്ട സെറ്റായിട്ടോ. അപ്പം ഞങ്ങൾക്കൊക്കെ ചായ കൊടുക്കട്ടെ. അപ്പം നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായ കുടിക്കാൻ വേണ്ടി കണ്ടോലൊക്കെ സിറ്റൗട്ടിക്ക് വന്നിരിക്കുക കേട്ടോ. അങ്ങനെ സിറ്റൗട്ടിൽ വന്നിങ്ങനെ ഇരുന്നാണ്ടേ ചായ കുടിച്ചിരിക്കാനൊരു നല്ലൊരു വൈബല്ലേ. അങ്ങനെ ഓലൊക്കെ ചായ കുടിച്ചവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ രണ്ടാം നിലയിൽ പോയിങ്ങാണ്ട് അവിടെ നിന്ന് കാണിച്ചെന്നൊരു വ്യൂ ആട്ടത്.
താഴെ റോഡ്, ആ റോഡിന്റെ നേരെ കാണുന്നത് ഞങ്ങളെ ബിൽഡിംഗ് കേട്ടോ. അതിന്റെ മുകളിലാണ് ഞങ്ങളെ വീട്. റോഡ് സൈഡിലാണ് ബിൽഡിങ്. അപ്പോൾ ബാങ്കൊക്കെ കൊടുക്കാനായി. ഞാൻ നോമ്പുറക്കാനും സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരെ നമ്മളെ വീടിന്റെ കിച്ചൺ ടൂറ്, ഹോം ടൂറൊക്കെ ചോദിച്ചിനി. അതൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഓരോരോ വീഡിയോസ് ആയിങ്ങാണ്ട് അതൊക്കെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയണ മാതിരി ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഈ വീഡിയോസിലും പറയുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ആരും മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും ആരും മറക്കല്ലേ. ഷെയർ ചെയ്യാൻ ഞാൻ പറയണില്ല, നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണ്ടേ. അപ്പം അങ്ങനെ നമ്മൾ ബാങ്കിനൊക്കെ കാത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.